ന്യൂസിലൻഡിലെ സൗത്ത് ഓക്ലാൻഡിൽ ഒരു കൂട്ടം ആളുകൾ സിഖ് മതഘോഷയാത്രയെ തടഞ്ഞ സംഭവം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ന്യൂസിലൻഡിലെ ക്രിസ്ത്യൻ മത നേതാവായ ബ്രാൻ ടെമോക്കിയുടെ ഡെസ്റ്റിനി ചേർച്ച് എന്ന സംഘടനയുമായി ബന്ധമുള്ള ട്രൂ പാട്രിയറ്റ്സ് ഓഫ് എൻസെഡ് എന്ന സംഘമാണ് ഈ ഘോഷയാത്ര തടഞ്ഞത്. ഇത് ഇന്ത്യയല്ല, ന്യൂസിലൻഡാണ് എന്നിങ്ങനെ രേഖപ്പെടുത്തിയ ബാനറുകളടക്കമുയർത്തി ഹക്ക് എന്ന പരമ്പരാഗത മാവോറി നൃത്തത്തിന്റെ ചുവടുകൾ വെച്ചായിരുന്നു പ്രതിഷേധം. Kiwis first, keep NZ NZ എന്നതിനെഴുതിയ നീല നിറത്തിലുള്ള ടീഷർട്ടുകൾ ധരിച്ചൊരു സംഘം റോഡിന് കുറുകെ നിലയുറപ്പിച്ചു. ഇത് ഇന്ത്യയല്ല, ന്യൂസിലൻഡാണ് എന്നെഴുതിയ വലിയ ബാനർ ഉയർത്തിപ്പിടിച്ചും ന്യൂസിലൻഡ് പതാക വീശിയും പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കിയുമായിരുന്നു പ്രതിഷേധം.
Jesus! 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 God of our nation! God of our nation! Jesus! Jesus! God of our nation! God of our nation! Jesus! Jesus! One true God! One true God! The way, the truth, and the life! The way, the truth, and the life! Jesus! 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 God of nation! God of nation! God of nation! God of nation! What's his name? Jesus! What's his name? Jesus! What's his name? Jesus!
ഗുരുദ്വാരയിലെ സിഖ് സമൂഹം സംഘടിപ്പിച്ച നഗർ കീർത്തൻ ഗ്രേറ്റ് സൗത്ത് റോഡിലൂടെ നീങ്ങുമ്പോഴാണ് സംഭവം. പോലീസ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ ഇരു വിഭാഗങ്ങൾക്കിടയിൽ ഒരു വരിയായി നിന്ന് സംഘർഷം ഒഴിവാക്കാൻ ശ്രമിച്ചു. സംഭവസ്ഥലത്തു നിന്നുള്ള വീഡിയോകളിൽ പ്രതിഷേധക്കാർ ക്രിസ്ത്യൻ മുദ്രാവാക്യങ്ങൾ വിളിക്കുമ്പോൾ സിഖ് വിഭാഗക്കാർ നിശബ്ദരായി നിഷാൻ സാഹിബ് ഉയർത്തിപ്പിടിച്ച് ഗുരുബാനി കേട്ടു നിൽക്കുന്നതും കാണാം. അവസാനം പോലീസിന്റെ മേൽനോട്ടത്തിൽ സിഖ് ഘോഷയാത്രയെ മുന്നോട്ടു പോകാൻ അനുവദിച്ചു. ഘോഷയാത്രയെ തടസ്സപ്പെടുത്തിയതിനെതിരെ സിഖ് നേതാക്കളിൽ നിന്ന് ശക്തമായ പ്രതികരണങ്ങളുണ്ടാക്കിയിട്ടുണ്ട്.